Go ahead, ma'am.
എല്ലാവർക്കും നമസ്കാരം. ഒയാസിസ് ഫെർട്ടിലിറ്റിയുടെ ഫേസ്ബുക്ക് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ രേഖ വിശ്വനാഥ്, ഒയാസിസ് ഫെർട്ടിലിറ്റിയുടെ ബാംഗ്ലൂർ എച്ച് എസ് ആർ സെന്ററിൽ ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് ആണ്. ഇന്നത്തെ എൻ്റെ ടോപ്പിക് എക്ടോപിക് പ്രഗ്നൻസി അഥവാ ഗർഭാശയേതര ഗർഭത്തിന്റെ കാരണങ്ങളും അതിനുശേഷമുള്ള ചികിത്സാ രീതികളെയും കുറിച്ചാണ്. ആദ്യമായി എന്താണ് എക്ടോപിക് പ്രഗ്നൻസി എന്ന് നമുക്കൊന്ന് നോക്കാം. എളുപ്പമായി മനസ്സിലാക്കാൻ എവിടെയാണ് നോർമൽ ഗർഭം ഇംപ്ലാന്റ് ആകുന്നത് എന്ന് ആദ്യം ഞാനൊന്ന് പറയാം. ഇത് ഗർഭാശയത്തിന്റെ ഒരു മോഡൽ വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ ഇതാണ് ഗർഭപാത്രം. ഗർഭപാത്രത്തിന്റെ രണ്ട് വശങ്ങളിലുമായി അണ്ഡവാഹിനി കുഴലുകളുണ്ട്. അതുപോലെ തന്നെ രണ്ട് അണ്ഡാശയങ്ങളും ഇരുവശത്തും ഉണ്ട്. അണ്ഡ അണ്ഡാശയം ഏത് ആ സൈക്കിളിൽ ഗർഭ ഗർഭധാരണം നടക്കുന്ന സൈക്കിളിൽ ഏത് അണ്ഡാശയത്തിൽ നിന്നാണോ അണ്ഡം പുറത്തു വരുന്നത് ആ ട്യൂബിലേക്ക് ആ അണ്ഡം കയറുകയും ആ സമയത്ത് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ ദമ്പതികൾ ഇന്റർകോഴ്സ് ചെയ്യുകയാണെങ്കിൽ ബീജം യോനി വഴി സെർവിക്സിൽ കയറുകയും അത് ഗർഭപാത്രത്തിന്റെ ഉള്ളിലെത്തി അതിനുശേഷം രണ്ടു വശത്തുള്ള അണ്ഡവാഹിനി കുഴലുകളിൽ എത്തുകയും ചെയ്യുന്നു. ഏത് സൈഡിലാണോ അണ്ഡം എത്തുന്നത് ആ സൈഡിലായിരിക്കും ബീജസങ്കലനം നടന്ന് ഭ്രൂണം ഉണ്ടാകുന്നത്. ഭ്രൂണം ഉണ്ടായതിനു ശേഷം അഞ്ച് ദിവസം വരെയുള്ള ഭ്രൂണത്തിന്റെ സഞ്ചാരം അണ്ഡവാഹിനി കുഴലുകളിലായിരിക്കും. അതിനുശേഷം ഏകദേശം ആറാമത്തെ ദിവസം ആ അണ്ഡം ഗർഭപാത്രത്തിന്റെ ഉള്ളിലെത്തി ഗർഭപാത്രത്തിന്റെ ഭിത്തിയിൽ ഇംപ്ലാന്റ് ആകുകയും അങ്ങനെയാണ് ഒരു നോർമൽ ഇൻട്രായൂട്രൈൻ പ്രഗ്നൻസി ഉണ്ടാകുകയും ചെയ്യുന്നത്. ഇതാണ് ഒരു നോർമൽ ഗർഭം ഉണ്ടാകുന്നതിന്റെ പാത. എന്നാൽ ഗർഭപാത്രത്തിന്റെ പുറത്ത് എവിടെയെങ്കിലും ആണ് അത് ആ ഗർഭം ഇംപ്ലാന്റ് ആകുന്നതെങ്കിൽ അതിനെയാണ് ഒരു എക്ടോപിക് പ്രഗ്നൻസി അഥവാ ഗർഭാശയേതര ഗർഭം എന്ന് നമ്മൾ പറയുന്നത്. അത് എവിടെയൊക്കെ സംഭവിക്കാം? തൊണ്ണൂറ്റഞ്ച് ശതമാനം കേസുകളിലും ആ ബീജസങ്കലനം നടന്ന ഭ്രൂണം ട്യൂബിൽ സഞ്ചരിക്കുന്ന പാതയിൽ തന്നെ എവിടെയെങ്കിലും ഇംപ്ലാന്റ് ആയേക്കാം. അതിനെയാണ് ട്യൂബൽ പ്രഗ്നൻസി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് സർവിക്സ്, ഓവറി, അല്ലെങ്കിൽ ഇത് ഇവിടെ എവിടെയും അല്ലാതെ പുറത്ത് ഗർഭപാത്രത്തിന് പുറത്ത് അബ്ഡമൻ അല്ലെങ്കിൽ ഉദരത്തിൽ ഇംപ്ലാന്റ് ആകുകയും ചെയ്യാം. അതിനെ അബ്ഡോമിനൽ പ്രഗ്നൻസി എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. സാധാരണ ഗർഭം ഗർഭപാത്രത്തിന്റെ ഭിത്തിയിൽ ഇംപ്ലാന്റ് ആകുന്നത് കൊണ്ട് അത് വളരുന്നതിനുള്ള ആവശ്യമായ അന്തരീക്ഷവും സ്ഥലവും ഗർഭപാത്രത്തിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ പന്ത്രണ്ട് ആഴ്ചയ്ക്ക് ശേഷമുള്ള വളർച്ച അനുവദിക്കുന്നതിന് വേണ്ടിയായി ഗർഭപാത്രത്തിലെ സൈസ് തന്നെ എക്സ്പാൻഡ് ആകാൻ രീതിയിലുള്ള മസിൽസ് ഗർഭപാത്രത്തിന്റെ ഭിത്തിയിലുണ്ട്. എന്നാൽ അണ്ഡവാഹിനിക്കുഴലിലൂടെ ഇന്നർ ഡയമീറ്റർ മില്ലിമീറ്റേഴ്സ് മാത്രമാണ്. അവിടെ വളരുന്ന ഒരു ഗർഭം, അതായത് ട്യൂബൽ പ്രഗ്നൻസി, ഏകദേശം ഏഴ് പോയിന്റ് രണ്ട് ആഴ്ചയ്ക്ക് ശേഷം അണ്ഡവാഹിനി കുഴലിന്റെ സൈസ് സൈസിലും അധികമാകുകയും അവിടെ സ്ഥലമില്ലാത്തത് മൂലം അതിനെ തകർത്ത് ഉദരത്തിൽ രക്തസ്രാവം ഉണ്ടാക്കാനുമുള്ള സാധ്യതയുണ്ട്. ഇത് അഞ്ച് മുതൽ പത്ത് ശതമാനം വരെയുള്ള മാതൃ മരണങ്ങൾക്ക് ഒരു പ്രധാന കാരണമാണ്. ഇത്തരം ഗർഭത്തിലുള്ള അടയാളങ്ങളും ലക്ഷണങ്ങളും അല്ലെങ്കിൽ സിംറ്റംസ്, കോമൺ ആയിട്ട് കാണുന്ന സിംറ്റംസ് എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. എക്ടോപിക് ഗർഭാവസ്ഥയിലുള്ള പത്ത് ശതമാനം കേസുകളിലും രോഗലക്ഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാറില്ല. മൂന്നിലൊന്ന് കേസുകളിൽ മെഡിക്കൽ അടയാളങ്ങളും കാണാറില്ല. മാത്രമല്ല അപ്പൻഡിസൈറ്റിസ്, സാൽപിൻജൈറ്റിസ് അല്ലെങ്കിൽ മൂത്രനാളത്തിലുള്ള കല്ലുകൾ, അണുബാധ തുടങ്ങിയ മറ്റു ജനനേന്ദ്രിയം, ഗ്യാസ്ട്രോ ഇന്റസ്റ്റൈനൽ ഡിസോർഡേഴ്സ് മുതലായ രോഗലക്ഷണങ്ങൾക്ക് സമാനവുമാകാം ഇതിന്റെ ലക്ഷണങ്ങൾ. അതിനാൽ ഇത് കണ്ടുപിടിക്കാൻ എല്ലാ ഏർലി ഗർഭ എല്ലാ ഏർലി ഏർലി പ്രഗ്നൻസിയിലും ഇത് സംശയിക്കുകയും എല്ലാ ഏർലി പ്രഗ്നൻസിയിലും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു സ്കാൻ ചെയ്ത് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ബീറ്റ എച്ച് സി ജി എന്നുള്ള ഒരു പ്രഗ്നൻസി ഹോർമോൺ ടെസ്റ്റ് ചെയ്ത് അതിന്റെ അളവിൽ വരുന്ന വ്യതിയാനങ്ങൾ എന്തൊക്കെയാണ് എന്ന് മോണിറ്റർ ചെയ്യേണ്ടതാണ്, പ്രത്യേകിച്ചും എന്തെങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് ഉള്ള കേസുകൾ. ഇനി എന്താണ് എക്ടോപിക് ഗർഭത്തിനുള്ള റിസ്ക് ഫാക്ടേഴ്സ് എന്ന് നമുക്കൊന്ന് നോക്കാം. അൻപത് ശതമാനം കേസുകളിലും ഒരു റിസ്ക് ഫാക്ടേഴ്സും ഉണ്ടാകാറില്ല. ബാക്കി കേസുകളിൽ ഒന്നുകിൽ മുൻപ് നടന്നിട്ടുള്ള ഒരു എക്ടോപിക് ഗർഭം, അണ്ഡവാഹിനിക്കുഴലിൽ മുൻപ് ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഡാമേജ്, അല്ലെങ്കിൽ പെൽവിക് സർജറി, അല്ലെങ്കിൽ എന്തെങ്കിലും പെൽവിക് ഇൻഫെക്ഷൻസ്, വന്ധ്യത, എൻഡോമെട്രിയോസിസ്, പുകവലി, സ്ത്രീയുടെ വയസ്സ് മുപ്പത്തി അഞ്ചിൽ കൂടുതൽ, ഡെവലപ്മെന്റിൽ ഉണ്ടായേക്കാവുന്ന എന്തെങ്കിലും ഡിഫോമിറ്റീസ്, ഇൻട്രായൂട്രൈൻ ഡിവൈസ്, അതായത് കോൺട്രാസെപ്ഷൻ ഉപയോഗിക്കുന്ന ഇൻട്രായൂട്രൈൻ ഡിവൈസ്, അതിനോടൊപ്പം തന്നെ ഉണ്ടാകുന്ന ഒരു ഗർഭം, അല്ലെങ്കിൽ assisted reproductive technology I V F മുതലായ പ്രൊസീജിയേഴ്സ് വഴി ഉണ്ടാകുന്ന ഒരു ഗർഭം എന്നീ റിസ്ക് ഫാക്ടേഴ്സിൽ ചിലത് നമ്മൾ കണ്ടേക്കാം. മുൻപ് എക്ടോപിക് ഗർഭം ഉണ്ടായവരിൽ വീണ്ടും ഇത് റിപ്പീറ്റഡ് ആയി ഉണ്ടാകാനുള്ള സാധ്യതകൾ പത്ത് ശതമാനം വരെയാണ്. ഇൻട്രായൂട്രൈൻ ഡിവൈസ് ഉപയോഗിക്കുന്നതോടൊപ്പം ഉണ്ടാകുന്ന ഗർഭത്തിൽ അൻപത്തിമൂന്ന് ശതമാനം കേസിലും ഇത് കാണാനുള്ള സാധ്യതകൾ ഉണ്ട്. അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി അല്ലെങ്കിൽ I V F I V എഫിന് ശേഷം ഉണ്ടാകുന്ന ഗർഭ ഗർഭത്തിൽ ഒന്നിൽ കൂടുതൽ ഭ്രൂണങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത കേസുകളിൽ ഇത് സസ്പെക്ട് ചെയ്യേണ്ടത് പ്രധാനമാണ്. എന്നാൽ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസിന്റെ ഉപയോഗം, മുൻപ് മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി നടന്നിട്ടുള്ള കേസുകൾ, എമർജൻസി കോൺട്രാസെപ്റ്റീവ് പിൽസ് ഉപയോഗിച്ച കേസുകൾ, അല്ലെങ്കിൽ മുൻപ് സിസേറിയൻ ഡെലിവറി ഉണ്ടായ സ്ത്രീകൾ എന്നിവയിൽ എക്ടോപിക് ഗർഭത്തിനുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഇവയെല്ലാം എക്ടോപിക് ഗർഭത്തിനുള്ള റിസ്ക് ഫാക്ടേഴ്സിൽ പെടുന്നില്ല.
ഇനി എങ്ങനെയാണ് ഇതിന്റെ രോഗനിർണയം എന്ന് ചുരുക്കത്തിൽ ഞാനൊന്ന് വിശദീകരിക്കാം. ഏർലി പ്രഗ്നൻസിയിലുള്ള പെൽവിക് അൾട്രാസൗണ്ട് സ്കാനും രക്തത്തിലെ പ്രഗ്നൻസി ഹോർമോൺ, അതായത് ബീറ്റ എച്ച് സി ജി എന്ന ഹോർമോണിന്റെ അളവും ഉപയോഗിച്ചാണ് ഇതിന്റെ രോഗനിർണയം സാധാരണയായി ചെയ്യാറുള്ളത്. ബീറ്റ എച്ച് സി ജിയുടെ അളവ് രണ്ടായിരത്തിൽ കൂടുതൽ ആയാൽ സാധാരണ ഗർഭത്തിൽ ഒരു, അതായത് സാധാരണ ഇൻട്രായൂട്രൈൻ ഗർഭത്തിൽ ഒരു പെൽവിക് സ്കാൻ ചെയ്താൽ ഒരു ജെസ്റ്റേഷണൽ സാക്ക് ആ സമയത്ത് കാണേണ്ടതാണ്. ഇത് കാണാതിരിക്കുകയാണെങ്കിൽ എക്ടോപിക് ഗർഭത്തിന്റെ ഇത് കാണാതിരിക്കുന്നതാണ് എക്ടോപിക് ഗർഭത്തിന്റെ ആദ്യത്തെ സൂചന. അത്തരം കേസുകളിൽ രക്തത്തിന്റെ ബീറ്റ എച്ച് സി ജി ഹോർമോണിന്റെ അളവ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനു ശേഷം റിപ്പീറ്റ് ചെയ്ത് അത് അറുപത്തിയെട്ട് ശതമാനത്തിലും കൂടുതൽ റൈസ് കാണുകയാണെങ്കിൽ അത് ഒരു നോർമൽ ഇൻട്രായൂട്രൈൻ ഗർഭത്തിന്റെ ലക്ഷണമാണ്. എന്നാൽ ആ റൈസ് ഇതിലും കുറവാണെങ്കിൽ അതോടൊപ്പം തന്നെ എക്ടോപിക് ഗർഭം അതിന്റെ അത് ഒരു എക്ടോപിക് ഗർഭം ആകാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. അങ്ങനെയുള്ള സ്ത്രീകളിൽ അതിനുള്ള റിസ്ക് ഫാക്ടേഴ്സും അതിനുള്ള കോംപ്ലിക്കേഷൻസും ഒക്കെ അതിൽ അതിലുണ്ടായേക്കാവുന്ന കോംപ്ലിക്കേഷൻസും ഒക്കെ പറഞ്ഞു കൊടുത്ത് എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ ആശുപത്രിയിൽ എത്താനുള്ള സൗകര്യങ്ങൾ ഉള്ള സ്ഥലത്ത് മാറാനും അല്ലെങ്കിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ബീറ്റ എച്ച് സി ജി ഹോർമോണിന്റെ അളവ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൂടുമ്പോൾ നോക്കി അതനുസരിച്ച് ട്രീറ്റ്മെന്റ് പ്ലാൻ തുടങ്ങുകയും ചെയ്യാം. ചികിത്സാ രീതികൾ മൂന്ന് തരത്തിലാണ്. മെഡിക്കൽ, സർജിക്കൽ, കൺസർവേറ്റീവ് എന്നിവയാണ് ആ ചികിത്സാ രീതികൾ. രക്തത്തിലെ ബീറ്റ എച്ച് സി ജിയുടെ അളവ് കുറഞ്ഞു വരികയാണെങ്കിൽ അതിൽ കൺസർവേറ്റീവ് മാനേജ്മെന്റ് ചെയ്തു നോക്കാം. എന്നാൽ എത്ര ചെറിയ അളവായാലും എക്ടോപിക് ഗർഭത്തിൽ രക്തസ്രാവം ഉണ്ടായേക്കാം. അതിനാൽ ആ പേഷ്യന്റിന് എല്ലാ രോഗലക്ഷണങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒന്നുകിൽ ആശുപത്രിക്ക് അടുത്തുള്ള സ്ഥലത്തേക്ക് താമസം മാറാൻ അല്ലെങ്കിൽ അഡ്മിറ്റായി ആ അളവ് അഞ്ചിൽ താഴെയാകുന്നത് വരെ അഡ്മിറ്റ് ചെയ്ത് അതിനുശേഷം ഡിസ്ചാർജ് ആകാ ആകാനും ഉള്ള സൗകര്യങ്ങളാണ് ചെയ്തു കൊടുക്കാറുള്ളത്. എന്നാൽ ബീറ്റ എച്ച് സി ജി കുറയുന്നുണ്ടെങ്കിലും ഒരു ലെവലിന് ശേഷം അത് പ്ലാറ്റു ആയി അങ്ങനെ തന്നെ നിൽക്കുന്നു, അതായത് ഒരു ലെവലിന് ശേഷം കുറയുന്നില്ല എങ്കിൽ അവരിൽ മെഡിക്കൽ മാനേജ്മെന്റ് ചെയ്യാവുന്നതാണ്. മെത്തോട്രെക്സേറ്റ് എന്ന ഒരു ഇഞ്ചക്ഷൻ മരുന്ന് വഴിയാണ് ഇത് ചെയ്യാറുള്ളത്. ഇത് ഒരു കീമോതെറാപ്പി മെഡിസിൻ കൂടിയാണ്. അത് ഫാസ്റ്റ് ആയിട്ട് ഡിവൈഡ് ആവുന്ന സെൽസിനെ എവിടെയൊക്കെ ഉണ്ടോ അവിടെ അവയെയൊക്കെ നശിപ്പിച്ചേക്കാം. അതിനാൽ ഈ മരുന്ന് ഇഞ്ചക്ഷൻ ഉപയോഗിക്കുമ്പോൾ രക്തത്തിന്റെ complete blood count, kidney function, liver function എന്നൊക്കെ എന്നിവയൊക്കെ സ്ഥിരമായി മോണിറ്റർ ചെയ്ത് ചെയ്യേണ്ടതാണ്. അതിനാൽ ഈ പേഷ്യന്റിനെയും ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് ഇഞ്ചക്ഷൻസ് എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. എന്നാൽ എന്നാൽ പേഷ്യന്റിനെ ആശുപത്രിയിൽ ഉദരത്തിൽ രക്തസ്രാവവുമായിട്ടാണ് എത്തുന്നതെങ്കിൽ, അതായത് എക്ടോപിക് പ്രഗ്നൻസി ഓൾറെഡി ആ ട്യൂബിനെ തകർത്ത് പുറത്തു വന്ന് ഉദരത്തിൽ ഓൾറെഡി രക്തസ്രാവവുമായി ഒരു ഹൈപ്പോവോളിമിക് ഷോക്ക് സ്റ്റേജിലാണ് ആശുപത്രിയിൽ എത്തുന്നതെങ്കിൽ അതൊരു എമർജൻസി സിറ്റുവേഷൻ സിറ്റുവേഷൻ ആണ്. ഉടനെ തന്നെ ഒരു ശസ്ത്രക്രിയ അവിടെ വേണ്ടതുണ്ട്. ലാപ്രോസ്കോപ്പി വഴിയോ ലാപ്രോട്ടമി വഴിയോ ഉടനെ തന്നെ ഉദരത്തിൽ രക്തസ്രാവം നിർത്തുകയാണ് അപ്പോൾ ചെയ്യേണ്ടത്. ആ രക്തസ്രാവം നിർത്താൻ വേണ്ടി ചിലപ്പോൾ ആ സൈഡിലുള്ള ഫെലോപ്പിയൻ ട്യൂബ് കട്ട് ചെയ്ത് മാറ്റേണ്ടി വന്നേക്കാം. ഇത്തരം കേസുകളിൽ ചിലപ്പോൾ രണ്ട് ട്യൂബും, മുൻപ് നടന്നിട്ടുള്ള രണ്ട് എക്ടോപിക് പ്രഗ്നൻസികളിലായി രണ്ട് ട്യൂബും നഷ്ടപ്പെട്ട ചില കേസുകൾ ഉണ്ടായേക്കാം. ഈ സാഹചര്യത്തിൽ അടുത്ത ഗർഭത്തിനായി ദമ്പതികൾ അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി അല്ലെങ്കിൽ I V F തന്നെ ഉപയോഗിക്കേണ്ടി വന്നേക്കാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബീജസങ്കലനം നടക്കുന്നത് അണ്ഡവാഹിനി കുഴലുകളിലാണ്. അതിനാൽ അണ്ഡവാഹിനി കുഴലുകൾ എടുത്തു മാറ്റിയ സ്ത്രീകളിൽ I V F ചെയ്ത് അണ്ഡവും ബീജവും പുറത്തെടുത്ത് ബീജസങ്കലനം ലാബിൽ ചെയ്ത് അങ്ങനെ ഉണ്ടാകുന്ന ഭ്രൂണം തിരിച്ച് ഗർഭപാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കുക മാത്രമേ വഴിയുള്ളൂ. എന്നാൽ അണ്ഡവാഹിനി കുഴലുകൾ പ്രിസർവ് ചെയ്ത സാൽപിൻജോസ്റ്റോമി എന്ന പ്രൊസീജിയർ വഴി അതിൽ ഒരു സുഷിരം മാത്രമുണ്ടാക്കി പ്രഗ്നൻസി സാക്ക് മാത്രം സെപ്പറേറ്റ് ചെയ്ത് ആ സുഷിരം അടച്ചു വെച്ചതിന് ശേഷം പിന്നീട് റെഗുലറായി beta H C G values monitor ചെയ്ത് കുറയുകയാണെങ്കിൽ കൺസർവേറ്റീവായി ആ അത് മോണിറ്റർ ചെയ്ത് ആ ട്യൂബ് നമുക്ക് പ്രിസർവ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ആ അണ്ഡവാഹിനിക്കുഴലിൽ ഒരു ശസ്ത്രക്രിയ നടന്നതുമൂലം പിന്നീടുള്ള ഗർഭത്തിൽ ആ സൈഡിൽ അണ്ഡവിസർജനം നടന്നാൽ വീണ്ടും ഒരു എക്ടോപിക് പ്രഗ്നൻസി ആകാനുള്ള സാധ്യതകളും ഉണ്ട്. അതിനാൽ അപ്പോഴത്തെ അവസ്ഥയിൽ ആ പേഷ്യന്റിനെ എങ്ങനെയാണോ ആ ആശുപത്രിയിൽ കൊണ്ടുവന്നിട്ടുള്ളത്, എന്തൊക്കെയാണ് അവരുടെ ലക്ഷണങ്ങൾ എന്ന് അനുസരിച്ചിരിക്കും അവരുടെ ചികിത്സാ രീതി എന്താണ് എന്ന് തീരുമാനിക്കുന്നത്. ഇത്രയുമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ ഉദ്ദേശിച്ചത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ ചോദ്യങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോ താഴെ കാണുന്ന ചാറ്റ് ബോക്സിലോ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ടുകൾ താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.